ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ നമ്മുടെ പ്രകാശനാകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കാർത്തികയുടെ അമ്മ ലക്ഷ്മി ആണെങ്കിൽ അമ്മ ഭാനുമതി അമ്മൂമ്മയുടെ അടുത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയത്ത് ഭാനുമതി ഈശ്വര ഇവിടെ കിടക്കണ്ടായിരുന്നു, അപ്പുറത്ത് പോയി കിടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പ്രകാശിന്റെ നിലവിളി കേട്ട് ഭാനുമതിയും അതുപോലെ തന്നെ വിക്രവും കൂടി പ്രകാശിന്റെ റൂമിലേക്ക് എത്തുന്നുണ്ട്. എന്താടാ മക്കളെ, നീ എന്തെങ്കിലും കണ്ടു പേടിച്ചോടാ എന്ന് ഭാനുമതി ചോദിക്കുമ്പോൾ അമ്മേ അവള് അവള് ആരാടാ അവള് അവളെ ഞാൻ കണ്ടു അമ്മേ, മരിച്ചുപോയ ലക്ഷ്മിയെ എന്നിങ്ങനെ പറയാണ്. പ്രകാശനാകെ പേടിച്ച് നിൽക്കുക കേട്ടോ. അതേസമയം രാത്രി ആരും ആരും കാണാതെ താര സരുവിന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് ഷാരി പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ന് പറയുന്നുണ്ട്, എന്റെ താര നീ ഇങ്ങനത്തെ അവിവേകമൊന്നും കാണിക്കല്ലേ, ഇങ്ങനത്തെ സാഹസമൊന്നും കാണിക്കില്ല, ആരെങ്കിലും കണ്ട പ്രശ്നമോ, പ്രത്യേകിച്ച് സരയു മോള്, നിനക്ക് കുഞ്ഞിനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് കാണിക്കാലോ, നീ ഇനി ഇങ്ങോട്ട് വരല്ലേ കേട്ടോ എന്ന് പറയണം. അതെല്ലാം തന്നെ കേട്ടുകൊണ്ട് നമ്മുടെ രാഹുൽ മാറി നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. എല്ലാ സത്യങ്ങളും രാഹുലിന് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.